സ്നേഹ സാധക എന്ന നിലയിൽ ഒരുപക്ഷെ മേരിയുടെ ഏറ്റവും നല്ലൊരു മെഡിറ്റേഷൻ ബുക്കായിരിക്കും ഉത്തമഗീതം എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ആ ഉത്തമഗീതത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വേണമെങ്കിൽ വായിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അവൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ വാസ്തവത്തിൽ ഉത്തമഗീതത്തിൽ ആ വധുവായ സ്ത്രീയെക്കുറിച്ച് നമ്മൾ വായിച്ച് കേൾക്കുന്ന യേശു അവളുടെ ജീവിതത്തിലേക്ക് ഇത് വീണ്ടും വരിക. ആ ഒരു ഓപ്പണിംഗ് സ്റ്റേറ്റ്മെൻറ്റ് എന്തുമാത്രം ആശ്വാസം തരുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. യേശു അവളോട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: സ്ത്രീയെ, നീ എന്തിനാണ് കരയുന്നത്? സ്ത്രീയെ, നീ എന്തിനാണ് കരയുന്നത്? വെറുതെ ചുറ്റിനും ഒന്ന് വെറുതെ നോക്കിയാൽ നല്ലതാണ്. എന്തുമാത്രം മനുഷ്യരാണ് ഇങ്ങനെ സങ്കടങ്ങളിൽ പെട്ടു പോകുന്നത്. നിങ്ങൾക്ക് അവനിൽ ഒരു ഈസ്റ്റർ ജീവിതം ആഗ്രഹമുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് തുടങ്ങാവുന്ന ഏറ്റവും നല്ലൊരു ചുവടെന്ന് പറയുന്നത് ചുറ്റുപാടുമുള്ള മനുഷ്യർ എന്തിനാണ് കരയുന്നത് അന്വേഷിക്കുക എന്നുള്ള. മനുഷ്യരുടെ സങ്കടങ്ങളുടെ കാരണം എന്താ? ഏതെങ്കിലും തരത്തിൽ ആ സങ്കടങ്ങളുടെ കാരണം പിടുത്തം കിട്ടിക്കഴിഞ്ഞെന്നാൽ അതിന് പരിഹാരം കൊടുക്കാനായിട്ട്, അതിന് ശമനം കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും രീതി ഒന്ന് അന്വേഷിക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഉയർപ്പിലുള്ള ജീവിതത്തിൻ്റെ മറ്റൊരു ഭംഗിയുള്ള വശം തോന്നുന്നു. അവളെന്തിനാ കരയുന്നത്? നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ച് കാര്യമായിട്ട് വ്യാകുലപ്പെടാറില്ല. മനുഷ്യരുടെ സങ്കടങ്ങൾ അവരെ മാത്രം സ്വകാര്യ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്വന്തം മനസ്സിനെ ആശ്വസിപ്പിച്ചിട്ട് വളരെ കാലസായിട്ട് വളരെ ഇൻസുലേറ്റഡായിട്ട് നമ്മൾ നമ്മുടെ ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുക. എന്തിനാണ് ആ ഒരു വയോധികൻ്റെ ഒരു കണ്ണി കണ്ണിമയിൽ ദുഃഖം വന്നത്? എന്തായിരുന്നു ആ ചെറിയ കുട്ടിക്ക് പറ്റിയത്? എന്തായിരുന്നു ആ ചെറുപ്പക്കാരൻ്റെ വ്യാകുലം? മനുഷ്യൻ്റെ വ്യാകുലങ്ങളിലേക്ക് തുറന്നിരിക്കുന്നൊരു മിഴിവുണ്ടായിരിക്കും എന്നുള്ള പ്രധാനമാണ്. എല്ലായിടത്തും യേശുവിൻ്റെ ശ്രദ്ധ അതായിരുന്നു നമുക്കറിയാം. എന്തിനാണ് മനുഷ്യർ കരയുന്നത്? വാസ്തവത്തിൽ മനുഷ്യനേക്കാളേറെ ഇങ്ങനെ ഭൂമിയുടെ കണ്ണീരെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഈശ്വരൻ തന്നെ. നമ്മൾ വായിച്ചു കേൾക്കുന്നില്ലേ സങ്കീർത്തനങ്ങളിൽ, അവിടുന്ന് എൻ്റെ കണ്ണീര് വിഴുങ്ങാനായിട്ട് ഭൂമി അനുവദിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ കണ്ണീരൊക്കെ, മറ്റൊരു നമ്മൾ വായിച്ചു കേൾക്കുന്നു, എൻ്റെ കണ്ണീരൊക്കെ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അപ്പം മനുഷ്യൻ്റെ കണ്ണീരിലേക്ക് ശ്രദ്ധ ചെലുത്തുന്ന ഒരാളെന്ന നിലയിലാണ് ആ ഈശ്വരൻ എന്ന പദം പോലും അതിൻ്റെ ഭംഗി കണ്ടെത്തേണ്ടത്, അല്ലെങ്കിൽ കണ്ടെത്തുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ദുഃഖത്തിന് നിവാരണം തിരയുന്ന എല്ലാവരിലും ചെറിയ അളവിലോ വലിയ അളവിലോ ഒക്കെ ഈശ്വരാംശമുണ്ട്. കൂടെ പാർക്കുന്നവരെ പുഞ്ചിരിയെ വീണ്ടെടുക്കാതെ, അതിനുറപ്പുവരുത്താതെ, അവരുടെ വിഷാദങ്ങൾക്ക് പരിഹാരം കണ്ടെത്താതെ നമ്മളെങ്ങനെയാണ്, എവിടേക്കാണ് ഇത്ര തിടുക്കത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്? ഒന്നതാ, നീ എന്തിനാ കരയുന്നത്? പല രീതിയിൽ ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ നിന്ന് ഈ ദൈവം അപഹരിക്കപ്പെട്ടു പോകാം. അയാളുടെ പരിസരമാവാം, അയാളുടെ തന്നെ ചായ്വുകളാവാം, അയാളുടെ തന്നെ അപക്വതയാവാം. എന്തായാലും മനുഷ്യൻ്റെ സങ്കടങ്ങളുടെ ഒരു പ്രധാനപ്പെട്ടൊരു കാരണം അത് തന്നെയാണ്, അവൻ്റെ ജീവിതത്തിൽ നിന്ന് ദൈവം അപഹരിക്കപ്പെട്ടു പോയി. അതിങ്ങനെ വെറുതെ ഒരു ആ ഒരു ദൈവവിശ്വാസം എന്ന നിലയിൽ പറഞ്ഞു ഫലിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ പേരിലല്ല, വളരെ പ്രഷ്യസെന്നും വളരെ പ്രകാശമുള്ളതെന്നും കരുതുന്ന ഒരു മാനത്തെ വിളിക്കുന്ന വാക്കാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അതിങ്ങനെ കളഞ്ഞു പോയി കഴിഞ്ഞെന്നാൽ മറ്റുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സന്തോഷം തരുമെന്നും ആനന്ദം തരുമെന്നും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?